സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. എല്ലാവർക്കും വിനീതമായ നമസ്കാരം. സംസ്കൃത പഠനത്തിൻ്റെ ഭാഗമായ ശ്രീരാമോദന്തത്തിൻ്റെ പഠനത്തിലെ 93 മുതലുള്ള 5 പദ്യം ഇന്ന് പഠിക്കാം. രാമസുഗ്രീവ സഖ്യം, അതിൻ്റെ സന്ദർഭമാണല്ലോ പറയുന്നത്. സീതയെ കണ്ടെത്താമെന്ന് സുഗ്രീവനും അതേപോലെ ബാലിയെ വധിക്കാമെന്ന് ശ്രീരാമനും പ്രതിജ്ഞ ചെയ്യുന്ന സമയത്ത് സുഗ്രീവന് സംശയം തോന്നി, ശ്രീരാമന് അതിനുള്ള കഴിവുണ്ടോ? അതിനെ പരീക്ഷിക്കുന്ന രണ്ട് കാര്യങ്ങളാണ് ആദ്യം പറയുന്നത്. അതിലാദ്യത്തേത്, ദുന്ദുഭി എന്ന ഒരു വലിയ അസുരൻ ബാലിയെ ആക്രമിക്കാൻ ചെന്നപ്പോൾ ബാലി ആ അസുരനെ വധിച്ച് ആ ശരീരം വളരെ ദൂരെ ഒരു പർവ്വതത്തിലേക്ക് എടുത്തെറിഞ്ഞു. ആ ഋഷ്യമൂകാചലത്തിലേക്കാണ് എറിഞ്ഞത്. അവിടെ മതംഗമുനി ഉണ്ടായിരുന്നു. അവിടെ മതംഗമുനി ബാലിയെ ശപിച്ചു, നീ ഇനിയും ഈ പർവ്വതത്തിലേക്ക് വരാൻ പാടില്ല, വന്നാൽ നീ മരിക്കും എന്ന് വെച്ചു. അങ്ങനെയാണ് ആ ഋഷ്യമൂകാചലം ബാലി കയറാമലയായത്. അതുകൊണ്ടാണ് സുഗ്രീവനും ഹനുമാൻ തുടങ്ങിയവരെല്ലാവരും കൂടി അവിടെ നിവസിക്കുന്നത്. ബാലി അവിടെ വരികയില്ല. അവരെ വധിക്കാൻ ബാലിയും സുഗ്രീവനും അതുപോലെ ബാലി സുഗ്രീവനെ വധിക്കാൻ ഒരുങ്ങിയിരിക്കുകയാണല്ലോ. ആ ദുന്ദുഭിയുടെ ശരീരം അവിടെ കിടപ്പുണ്ട്, വലിയ പർവ്വതം പോലെയുള്ള ശരീരമാണ്. അത് അവിടെ നിന്നും എടുത്തെറിയണം. ഇതാണ് ഒരു പരീക്ഷണം. അത്രയും ശക്തി വേണം, അങ്ങനെയുള്ളവർക്കേ ബാലിയെ വധിക്കാൻ സാധിക്കുകയുള്ളൂ എന്നാണ് ആ സുഗ്രീവൻ പറയുന്നത്. അതുപോലെ ഒരു 7 പന വട്ടത്തിൽ നിൽക്കുന്ന പനയാണ് ഇത്. ഒരമ്പ് കൊണ്ട് ആ പന മുറിക്കണം, അത്രയും കഴിവ് വേണം, എങ്കിലേ ബാലിയെ വധിക്കാനൊക്കുകയുള്ളൂ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ സുഗ്രീവൻ്റെ സംശയം മാറട്ടെ എന്ന് കരുതി ശ്രീരാമൻ കാലിൻ്റെ പെരുവിരൽ കൊണ്ട് ആ ദുന്ദുഭിയുടെ ആ പർവ്വതം പോലെയുള്ള ശരീരം എടുത്ത് ദൂരേക്ക് എറിഞ്ഞു എന്നാണ്. അടുത്ത പദ്യത്തിൽ പിന്നെ പറയുന്നത്, ഒരു അമ്പ് കൊണ്ട് 7 പനയും മുറിച്ചു എന്നാണ്. അങ്ങനെ ബാലിയുടെ ആ സുഗ്രീവൻ്റെ സംശയമെല്ലാം മാറി. അതാണ് ആദ്യത്തെ രണ്ട് പദ്യത്തിൽ പറയുന്നത്. പദ്യം വായിച്ചിട്ട് അർത്ഥം പറയാം. തത്ക്ഷണം ദുന്ദുഭേ കായം സുഗ്രീവേണ പ്രദർശിതം സുദൂരം പ്രേഷയാമാസ പാദാങ്കുഷ്ഠേന രാഘവഃ. തത്ക്ഷണം എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് തന്നെ, ദുന്ദുഭേഹേ ദുന്ദുഭിയുടെ സൃഷ്ടിയാണ്, കായം ശരീരത്തെ, സുഗ്രീവേണ പ്രദർശിതം സുഗ്രീവനാൽ, പ്രദർശിതം എന്ന് പറഞ്ഞാൽ പ്രദർശിപ്പിക്കപ്പെട്ടത്, ആയ കായം, കായത്തെ സുദൂരം അവ്യയമാണ്, വളരെ ദൂരത്തേക്ക് പ്രേഷയാമാസ. പ്രേഷയാമാസം എന്ന് പറഞ്ഞാൽ എടുത്തെറിഞ്ഞു എന്നാണ് ഇവിടെ അർത്ഥം. പാദാങ്കുഷ്ഠേന, അങ്കുഷ്ഠം എന്ന് പറഞ്ഞാൽ പെരുവിരൽ, കയാൽ കാലിലെ പെരുവിരൽ കൊണ്ട്, അതിനാൽ തൃതീയാണ്. രാഘവ രാഘവൻ അങ്ങനെ ദൂരേക്കെടുത്തെറിഞ്ഞു. അടുത്ത പദ്യം നോക്കാം. പുനശ്ച ദർശിതാംസ്തേന സാലാൻ സപ്ത രഘുത്തമഃ ബാണേനൈകേന ചിച്ഛേദ സാർത്ഥം തസ്യാനുശങ്കയാ. പുനഃ ച ദർശിതാൻ തേന സാലാൻ സപ്ത രഘുത്തമഃ ബാണേന ഏകേന ചിച്ഛേദ സാർത്ഥം തസ്യ അനുശങ്കയാ. പുനഃ, പുനഃ എന്ന് പറഞ്ഞാൽ അവ്യയമാണ്, പിന്നീട്, ച പിന്നീടും, ചായും അവ്യയമാണ്. ദർശിതാൻ സാലാൻ, ദർശിതൻ കാണിക്കപ്പെട്ടവകളെ, ദ്വിതീയ ബഹുവചനമാണ്. തേന എന്ന് പറഞ്ഞാൽ അവനാൽ, ആ സുഗ്രീവനാൽ കാണിക്കപ്പെട്ട സാലാൻ കരിമ്പനകൾ എന്ന് പറയാം, കരിമ്പനകളെ, സാലങ്ങളെ, സപ്ത ഏഴ്, സപ്ത സാലാൻ ഏഴ് പനകളെ, രഘുത്തമ രഘുത്തമൻ, ബാണേന ഏകേന, ഏകേന ബാണേന ഒന്നിനാൽ ബാണത്താൽ, ഒന്നിനാൽ അമ്പിനാൽ, ഒരു അമ്പിനാൽ ചിച്ഛേദ ഛേദിച്ചു. അത് ലിട്ട് പ്രശ്നമാണ്. ഛേദ ഛേദതുഹു ഛേദുഹു എന്ന് വരും. സാർത്ഥം, സാർത്ഥം എന്ന് പറഞ്ഞാൽ ഒരു അവ്യയമാണ്. അതോടുകൂടി, എന്തിനോടുകൂടി? തസ്യ അനുശങ്കയ, തസ്യ സുഗ്രീവസ്യ അവന്റെ അനുശങ്കയ ആ സംശയം, സംശയത്തിനോടുകൂടി, അതാണ് ശങ്കയ തൃതീയ. സാർത്ഥം, സാർത്ഥം എന്ന് വരുമ്പോൾ എന്തിനോടുകൂടി എന്നുള്ളതിന് തൃതീയ വരണം. സുഗ്രീവന്റെ സംശയത്തോട് സാർത്ഥം കൂടി ആണ് ഛേദിച്ചത്. സംശയവും പോയി പനയും പോയി, ആ അർത്ഥത്തിലാണ്. അടുത്ത പദ്യം നോക്കാം. കിഷ്കിന്ധാം പ്രാപ്യ സുഗ്രീവ തതോ രാമസമന്വിതഃ ജഗർജാതീവ സംഹൃഷ്ടഃ കോപയൻ വാനരാധിപം. സുഗ്രീവ കിഷ്കിന്ധാം പ്രാപ്യ, സുഗ്രീവൻ കിഷ്കിന്ധയെ പ്രാപ്യ പ്രാപിച്ചിട്ട്, കിഷ്കിന്ധയിൽ എത്തിയിട്ട് നർത്ഥം. ദ്വിതീയാണ് കിഷ്കിന്ധാം പ്രാപ്യയിലെ ബന്ധവ്യയം. തതഃ അനന്തരം അവ്യയമാണ്. രാമസമന്വിത രാമനോട് കൂടിയവനാണ് രാമസമന്വിത സുഗ്രീവ. ജഗർജ എന്നൊരു ക്രിയയാണ്. ജഗർജ ജഗർജതുഹു ജഗർജുഹു, അത് ബഹുവ പോലെ ലിട്ട് പ്രശ്നഭേദമാണ്. ഗർജിച്ചു. അതീവ സംഹൃഷ്ട, അതീവ എന്ന് പറഞ്ഞാൽ അവ്യയം, സംഹൃഷ്ട വളരെ സന്തോഷത്തോടു കൂടിയാണ് അവിടെ ചെന്ന് ഗർജിച്ചത്. ആ വെല്ലുവിളിക്കുകയാണ് ബാലിയെ. കോപയൻ കോപിപ്പിക്കുന്നവൻ ആയിട്ട്, കോപയൻ കോപയന്തൗ കോപയന്തഃ, വാനരാധിപം കോപയൻ വാനരാധിപനെ ദ്വിതീയാണ്. വാനരാധിപനായിട്ടിരിക്കുന്നത് ബാലിയാണല്ലോ. രാവണൻ വാനരന്മാരുടെ രാജാവായിട്ടിരിക്കുകയാണല്ലോ. ആ വാനരാധിപനെ കോപിപ്പിക്കുന്നവനായിട്ട് ജഗർജ ഗർജിച്ചു.
അപ്പോൾ ബാലി യുദ്ധത്തിന് വരികയാണ്. ബാലീ നിഷ്ക്രമ്യ സുഗ്രീവം സമരേ പീഡയത് ഭൃശം സോപി സംഭഗ്ന സർവാംഗ പ്രാദ്രവദ് രാഘവാന്തികം. ബാലിയാകട്ടെ നിഷ്ക്രമ്യ പുറപ്പെട്ടിട്ട് ആ കൊട്ടാരത്തിൽ നിന്ന് പുറത്തു വന്നിട്ട് യമന്തവ്യയം സുഗ്രീവനെ, സുഗ്രീവം സമരേ യുദ്ധത്തിൽ സപ്തമിയാണ്, അപീഡയത് പീഡിപ്പിച്ചു, വളരെ അധികം അദ്ദേഹത്തിന് പീഡയുണ്ടാക്കി. ഭൃശം വളരെ നർത്ഥം അവ്യയം. പീഡയതെന്നുള്ളത് ക്രിയയാണ്, ഭൂതകാലമാണ്. ശ്രീരാമനെ ഒന്നും ചെയ്യാൻ പറ്റിയില്ല. കാരണം ഇവർ രണ്ടുപേരും ഒരേപോലെ ഇരിക്കുകയാണ്. ദൂരെ നിന്ന് അമ്പ് ചെയ്യണമെങ്കിൽ ആര് ആണെന്ന് കൃത്യമായിട്ട് അറിയണമല്ലോ. അത് പറ്റാഞ്ഞതുകൊണ്ട് ശ്രീരാമനൊന്നും ചെയ്യാൻ പറ്റിയില്ല. അതാണ് സഹ അപി. സഹ ഇവിടെ സുഗ്രീവൻ്റെ കാര്യമാണ്. സോപി എന്നുള്ളത് സഹ അപിയാണ്. സോ സഹ എന്നുള്ള ഓ ആവും. സഹ അപിയാണ്. അവനും സംഭഗ്ന സർവാംഗ, ഭഗ്നമായ എല്ലാ സർവാംഗം അംഗങ്ങളോടും കൂടിയവനായിട്ട് എല്ലാ അവയവങ്ങളും ഒടിഞ്ഞു, ഭഗ്നമായി, ആ ഗദ കൊണ്ടുള്ള അടി കൊണ്ടൊക്കെ ഒടിഞ്ഞിട്ട് പ്രാദ്രവത് ഓടി വന്നു, ഓടിപ്പോയി. പ്രാദ്രവത് അഭോഗം ക്രിയയാണ്. രാഘവാന്തികം പ്രാദ്രവത്, അന്തികം എന്ന് പറഞ്ഞ സമീപം, രാഘവൻ്റെ സമീപത്തേക്ക് ഓടി വന്നു എന്നർത്ഥം. അടുത്ത പദ്യം നോക്കാം. അപ്പോൾ വീണ്ടും പോയി വിളിക്കുകയാണ്. അപ്പോൾ അങ്ങനെ പോകുമ്പോൾ ഈ സുഗ്രീവൻ ആരാണെന്ന് മനസ്സിലാക്കാൻ കഴുത്തിലൊരു മാല ഇട്ടുകൊണ്ടാണ് പോയത് എന്നാണ് കഥ. അതാണ് ഇവിടെ ഒരു ചിഹ്നം കൊടുത്തിട്ട് അയച്ചു എന്നാണ്. കൃത്തചിഹ്നസ്തു രാമേണ പുനരേവസ ബാലിനം രണായാഹ്വയത ക്ഷിപ്രം തസ്ഥൗ രാമസ്തിരോഹിതഃ.
ദത്തചിഹ്ന നൽകിയ ഒരു ചിഹ്നത്തോടു കൂടിയവനായ, തു അവ്യയമാണ്. ആകട്ടെ രാമേണ രാമനാൽ, തൃതീയ രാമനാൽ നൽകപ്പെട്ട ചിഹ്നത്തോടു കൂടിയവനായ
തു ആണ് പിന്നെ ആകട്ടെ അവ്യയം. ചിഹ്ന തു ആണ്, ചിഹ്നസ്തു പുനഃ ഏവ രണ്ടും അവ്യയമാണ്. വീണ്ടും തന്നെ സഹ അവൻ ആ സുഗ്രീവൻ ബാലിനം ബാലിയെ രണായ, രണം എന്ന് പറഞ്ഞ യുദ്ധം, യുദ്ധത്തിനായിക്കൊണ്ട് ചതുർത്ഥിയാണ്. ആഹ്വയത വിളിച്ചു എന്നർത്ഥം, ഭൂതകാലമാണ്. ക്ഷിപ്രം പെട്ടെന്ന് തന്നെ വിളിച്ചു. തസ്ഥൗ രാമ തിരോഹിത, രാമ തിരോഹിത തസ്ഥൗ, രാമനാകട്ടെ തിരോഹിതനായിട്ട് ഒളിഞ്ഞ് നിൽക്കുന്നവനായിട്ട് തസ്ഥൗ നിന്നു എന്നർത്ഥം. രാമനെ ഒരു മരത്തിന് മറഞ്ഞു നിന്നു എന്നാണ് കഥ. എല്ലാവർക്കും വിനീതമായ നമസ്കാരം.